തൃശ്ശൂരിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന്റെ എഞ്ചിനിൽ നിന്നും ബോഗികൾ വേർപെട്ടു. എറണാകുളം ടാറ്റാ നഗർ എക്സ്പ്രസിന്റെ എഞ്ചിനും ബോഗിയുമാണ് വേർപെട്ടത്. രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. ചെറുതുരുത്തി വള്ളത്തോൾ നഗറിന് സമീപം 15-ാം പാലത്തിനടുത്ത് വെച്ചായിരുന്നു ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന്റെ എഞ്ചിനിൽ നിന്നും ബോഗികൾ വേർപെട്ടത്. ബോഗികൾ വേർപെട്ട വിവരം അറിഞ്ഞ ഉടൻ ലോക്കോ പൈലറ്റുമാർ എഞ്ചിൻ നിർത്തി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വിവരമറിയിച്ചു. ഷൊർണൂരിൽ നിന്നുള്ള റെയിൽവേ ജീവനക്കാരും മെക്കാനിക്കുകളും RPF സംഘവും സ്ഥലത്തെത്തി ഒരു മണിക്കൂറോളം പണിപ്പെട്ടാണ് ബോഗികൾ കൂട്ടിച്ചേർത്തത്. തകരാർ പരിഹരിച്ച ശേഷം ട്രെയിൻ ആദ്യം വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിലേക്കും പിന്നീട് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കും മാറ്റി.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി, മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം, മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.